നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കിരൺ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് സരയു കല്യാണി കാദംബരിയായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയു പുറത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞിട്ട് സരയു കിരണിനോട് പറഞ്ഞു, എനിക്ക് കിരണിനോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കിരണിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ്. ആ സമയം കിരൺ പറഞ്ഞു, എന്താ സരയു, കാര്യം എന്താ? അത് പിന്നെ ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് കിരണിന് എന്ത് വെള്ളം തീരുമാനിക്കാം. എന്റെ മനസ്സിലൊരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയണേ. അത് ശരിയോ തെറ്റോന്നും അറിയത്തില്ല, പക്ഷെ എന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോഴേക്ക് കിരൺ പറഞ്ഞു, കാര്യം എന്താ വെച്ചാ പറ. അത് അവനുണ്ടല്ലോ ഗംഗാപ്രസാദ്, അവനെ കൊല്ലാനായിട്ട് ഞാൻ കിരണിനെ സഹായിക്കാം. നീ എന്താ സരി പറയണേ? അതെ, അവനെ കൊല്ലാൻ ഞാൻ സഹായിക്കാം, പക്ഷെ എനിക്ക് പകരം വേണ്ട വേറൊരാളുടെ ജീവനാണ്, ആ മനോഹറിന്റെ ജീവൻ. അതെനിക്ക് തരാൻ പറ്റുമോ നിങ്ങൾക്ക്? അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നീ എന്തൊക്കെ സരി പറയണേ, നിന്റെ എന്താ സമനില തെറ്റിയോ? അല്ല കിരണേ, ഞാൻ ശരിക്കും ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണത്. കാരണം ആ ഗംഗാപ്രസാദ് മരിക്കേണ്ടവനാ, അവനെ പോലൊരു ദുഷ്ടൻ ഭൂമി ജീവിച്ചിരിക്കാൻ പാടില്ല. അവൻ ഇനി ഭൂമി ജീവനോടെ ഉണ്ടെങ്കിൽ പലരുടെയും ജീവനെടുക്കും. ഒരുപക്ഷെ എന്റെ ജീവൻ എടുക്കില്ലായിരിക്കാം, പക്ഷെ അങ്ങനെയല്ല, കിരണിന്റെയും കല്യാണിന്റെയും ഉൾപ്പെടെ പലരുടെയും ജീവനെടുക്കും. അതുകൊണ്ട് അവൻ ഈ ഭൂമിയിൽ നിന്ന് പോണം, എത്രയും പെട്ടെന്ന് തന്നെ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഞാൻ അവനെ കൊല്ലാനായിട്ട് സഹായിക്കാന്ന്. പക്ഷേങ്കിൽ എന്റെ ഏറ്റവും വലിയ ആജന്മ ശത്രു ഇപ്പം ആരെന്നറിയോ? മനോഹറ. അവനെ തീർക്കാനായിട്ട് എന്നോടൊപ്പം നിൽക്കാവോ? അവനെ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവനെ അങ്ങ് തീർക്കണം. അങ്ങനെ എനിക്കൊരു ഉറപ്പ് തരുവാണെങ്കിൽ ഞാൻ കിരണിനോടൊപ്പം കൂടാം. കിരൺ പറഞ്ഞു, അതിന് ഗംഗാപ്രസാദ് എവിടെയാ എന്താണെന്ന് നിനക്കറിയത്തില്ലോ. അത് കേട്ടതും സരി പറഞ്ഞു, അതൊക്കെ എനിക്ക് വിട്ടേരെ, അതൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞോളാം, അതിനുള്ള മാർഗങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഉറപ്പായിട്ടും അവൻ എവിടെയാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടെത്തി തരാം കിരണിന്. എന്നെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. അത് കേട്ടതും കിരൺ പറഞ്ഞു, നമുക്ക് ആലോചിക്കാവുന്ന കാര്യം, ഞാൻ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കിരണിന് വേണ്ടുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എത്തിക്കാം. കാരണം സരുവിന്റെ മനസ്സിലൊരു ആത്മവിശ്വാസമുണ്ട്, തന്റെ അച്ഛൻ ഒരു പക്ഷേങ്കിൽ അവൻ എവിടെയാ എന്താന്നൊക്കെ അറിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവനെക്കുറിച്ചുള്ള വിവരം കിട്ടാൻ അച്ഛനെ താൻ പോയി കാണണം. അതൊക്കെ ചിന്തിച്ചിട്ടാണ് സരു ഇങ്ങനെയുള്ള കാര്യം കിരണിനോട് പറയുന്നത് പോലും. ഒടുവില് കിരണിന് തോന്നി, ഇപ്പൊ ഇവിടെ ഇവളോട് ഇത് പറയുവാണെങ്കിൽ ചിലപ്പം നാളെ ചിലപ്പോൾ ഇവള് ഗംഗാപ്രസാദ് എവിടെയാന്ന് കണ്ടെത്തി തരുമായിരിക്കും. നല്ലൊരു കാര്യം തന്നെയാ. പക്ഷെ മനോഹറിനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ നോക്കട്ടെ, വരുന്നിടത്ത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ചിന്ത കിരണിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ സരയു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. സരയു പോകുന്ന വേറൊരിടത്തേക്കല്ല, ജയിലിലേക്കാ പോന്നേ. കാരണം ഗംഗാപ്രസാദ് എവിടെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ സരയു ജയിലിൽ ചെന്ന് കഴിഞ്ഞ് രാഹുലിനെ കാണാനായിട്ട് ചെല്ലുന്നേ. രാഹുലിനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് രാഹുലിനോട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരനുണ്ടല്ലോ ഗംഗാപ്രസാദ്, ഗംഗാപ്രസാദാണ് കല്യാണിന്റെ അമ്മയെ കൊന്ന്. അതൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ വിക്രം പോയില്ല, അവനാണാ, അല്ലെങ്കിൽ അവൻ പോവോ?
അല്ല, അവനെ കണ്ടെടുത്താൽ കാണത്തില്ലായിരുന്നല്ലോ ആ ദീപയ്ക്ക്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതെന്തേലും ആയിക്കോട്ടെ, പക്ഷെ ഇനി ഗംഗാപ്രസാദ് പുറത്തുണ്ട്. ഇനി അവൻ പുറത്തുണ്ടെ വേറെ പലരെയും അവൻ തീർക്കും. അവനെവിടെയോ ഒളിച്ചു കളി കഴിയുക. എനിക്ക് അവനെയല്ല വേണ്ടത്, എനിക്ക് വേണ്ടത് ആ മനോഹറിനെയാണ്. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, മനോഹറിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഗംഗാപ്രസാദും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ, ഗംഗ ഇങ്ങോട്ട് വന്നാ അവനെ ഞാൻ തീർക്കുമെന്ന് പറയണം. അപ്പോഴേക്കും സരയു പറഞ്ഞു, അല്ല അതിന് ഗംഗാപ്രസാദ് എവിടെ എന്താന്നൊക്കെ അച്ഛനറിയാമോ എന്ന് ചോദിക്കണം. അവൻ എവിടെയാന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അവനാ കോളനിയിലുണ്ട്. കോളനിയിൽ ഏത് കോളനിയില്? അതെ, ആ മുസ്ലിം പിള്ളേരുടെ അടുത്തുള്ളൊരു കോളനിയിലുണ്ടെന്നൊക്കെ പറയണേ. സർവ്വ ഡീറ്റെയിൽസും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. കാരണം അവിടെയുള്ള രാഹുലിന്റെ ഒരു കൂട്ടുകാരൻ സഹതടവുകാരനുണ്ട്. അപ്പം അവൻ ഗംഗാപ്രസാദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗംഗാപ്രസാദ് എവിടെയുള്ളതെന്നുള്ള വിവരം അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ വന്ന് രാഹുലിനോട് പറഞ്ഞു. അപ്പൊ രാഹുൽ അത് സരയുവിനോട് പറയണ. സരയുവിന് വേണ്ടെന്ന് വിവരം കിട്ടി. ഇതിനു വേണ്ടി തന്നെയാണ് സരയു ഇങ്ങോട്ടേക്ക് വന്നതുപോലും. പിന്നീട് സരയു പറഞ്ഞു, അവനെ മനോഹറിനെ ഇവിടെ ഇട്ട് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ പുറത്തിറക്കി കഴിയുമ്പോൾ അവനെ ഞാൻ തീർത്തോളാം. ആ കാര്യം ഓർത്ത് ഇനിയിപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട. അതിനൊരു ഗംഗാപ്രസാദിന്റെ സഹായം തേടുകയും വേണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവനെ ഒന്ന് പുറത്തെത്തിച്ചാൽ മാത്രം മതി. അങ്ങനെ കിട്ടേണ്ട വിവരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും സരയു അവിടെ നിന്ന് ഇറങ്ങുക. എത്രയും പെട്ടെന്ന് തന്നെ ഇത് കിരണിനെ അറിയിക്കണം. പിന്നെ താനാ അറിയിച്ചെന്നുള്ള വിവരം അറിയാനും പോകുന്നില്ല. അറിഞ്ഞാലും തനിക്ക് കുഴപ്പമില്ലെന്നൊരു ചിന്തയായിരുന്നു സരയുവിന്റെ മനസ്സിൽ. ഇനി ആർക്കും ഇങ്ങനൊരു ഇത് പറ്റരുത്. കാരണം ഗംഗാപ്രസാദ് കാരണം ആരുടെ ജീവനും പോവരുത്. ഈ സമയം പ്രകാശനാണെങ്കിൽ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പ്രകാശന്റെ ഫോണിലേക്ക് കാർത്തികയുടെ കോള് വരുന്നേ. കാർത്തിക വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ വലുത് ആഹാരമൊക്കെ കഴിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, ഇല്ല മോളെ, എനിക്ക് കഴിക്കാൻ തോന്നില്ല. ഞാൻ എങ്ങനെയാ കഴിക്കണേ? അച്ഛാ അങ്ങനെ പറയരുത്. അച്ഛൻ ആഹാരം കഴിക്കായിരുന്ന എങ്ങനെ ശരിയാവുന്നേ? ദേ ആഹാരം കഴിക്കായിരുന്ന അച്ഛൻ്റെ തടി വീണു പോയാലോ? എന്റെ മോളെ, ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കും? ചിലപ്പോൾ വയറ് കേടാകുമായിരിക്കും. വയറ് കേടായി കരളൊക്കെ കേടാവട്ടെ, എല്ലാം നശിച്ചു പോട്ടെ, നശിച്ച ഒടുവിൽ ഞാൻ അങ്ങോട്ട് മുകളിലേക്ക് പോട്ടെ, അതാ നല്ലത്. കാരണം പാവം ദീപ ഒരു തെറ്റും ചെയ്യാത്ത അവള് മുകളിലേക്ക് പോയി. പിന്നെ എന്നെ പോലുള്ള ദുഷ്ടന്മാരൊക്കെ ഇനി എന്തിനാ ഭൂമി ജീവിച്ചിരിക്കുന്നത്? അതിനുള്ള യോഗ്യത അർഹതയൊന്നും എനിക്കില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് മുകളിലേക്ക് പോയാൽ മാത്രം മതി. ഇപ്പൊ എന്റെ മനസ്സിൽ ആ ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്താ അച്ഛാ ഇങ്ങനെ പറയണേ? ഏഹ് അച്ഛനും കൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ? കല്യാണിക്ക് ഈ സമയത്ത് താങ്ങും തള്ളുമായിട്ട് നിൽക്കണ്ടല്ലേ? എനിക്കറിയാം മോളെ, അതൊക്കെ ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കല്യാണി മോളും, അവൾക്കും എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളാരും പറഞ്ഞിട്ട് അവൾ അനുസരിക്കുന്നില്ല. കാർത്തി പറഞ്ഞു, എല്ലാം ഞാനും എൻ്റെ അമ്മയും കാരണമല്ലേ അച്ഛാ, ഞങ്ങൾ കാരണമല്ലേ? ഏ അതൊന്നുമല്ല മോളെ, ഞാൻ ചെയ്ത കൊടിയ ക്രൂരതയ്ക്കുള്ള ശിക്ഷയായിരിക്കും ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് ദുഷ്ടനാണല്ലോ ഞാൻ. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇപ്പൊ അതിന്റെ ശിക്ഷ കിട്ടുവാന്ന് തോന്നേ. ഞാൻ അത്ര പാപിയായി പോയല്ലോ. ദീപ മരിച്ച സമയത്ത് ഞാൻ മരിച്ചാൽ മതിയായിരുന്നു. സാരമില്ല, ഇനിയും സമയമുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് ഒരുത്തനെ തീർത്തിട്ടേ ഞാൻ മരിക്കുള്ളൂ, അങ്ങനെ പെട്ടെന്നൊന്നും ഞാൻ മരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശൻ കോള് കട്ട് ചെയ്യുന്നത്. പ്രകാശന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇതുവരെയായിട്ടും ഗംഗാപ്രസാദ് എവിടെ എന്താണെന്നും കണ്ടെത്താൻ പോലും പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ഇതേ സമയം സരയു കിരണിനെ വിളിച്ചു. കിരണിനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, കിരൺ സരയുവിനെ കാണാനായിട്ട് പോയി. കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സരയു ആ കാര്യങ്ങളൊക്കെ പറയണേ. ഗംഗാപ്രസാദ് എവിടെയുണ്ടെന്നുള്ള വിവരം കൊടുക്കുന്നത്. അവൻ എവിടെ ഉണ്ടെന്നുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവൻ എവിടെ നിന്ന് പൊക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം കിരൺ ചോദിച്ചു അവൻ എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ രാഹുലിൽ നിന്ന് കിട്ടിയ വിവരങ്ങളൊക്കെ പറയാണ്. അത് കേട്ടതും കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവനെ തീർത്ത് കളയും. ദേ പെട്ടെന്ന് അങ്ങനെയൊന്നും പോയി ചാടിക്കൊടുക്കരുത് കിരണേ, കാരണം അവന്റെ കൂടെ ആരൊക്കെയുണ്ട് എങ്ങനെ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ അവന് സർവ്വതും തകർന്നു നിൽക്കുക അറിയാലോ. ഒരു പക്ഷേങ്കിൽ അവനിനി ഒന്ന് ചെയ്താലും ഒമ്പത് ചെയ്താലും എപ്പോഴും കൊലക്കുറ്റം കൊലക്കുറ്റം തന്നെയാണല്ലോ. അതുകൊണ്ട് ഇനി അവൻ ആരെയും കൊല്ല ആരെയും കൊല്ലാതിരിക്കത്തൊന്നുമില്ല. കൊല്ലാനും മടിക്കാത്തവനവന്. ചിലപ്പോൾ നേർക്ക് നേരെ ചെന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ അവന്റെ കൂടെ വേറെ ആൾക്കാരും ഉണ്ടോന്ന് അറിയത്തില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാതെ. ചിലപ്പം കിരണം അങ്ങനെ ആരെങ്കിലും ചെല്ലുന്നെന്ന് പറഞ്ഞ ഒരു വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന് ചിലപ്പോൾ ചാരമുണ്ട് ചാരന്മാരുണ്ടാവെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയാൽ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. അതൊരു കാരണവശാലും പാടില്ല. അത് ഞാൻ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ കിരണിന് സന്തോഷമായി, അവൻ എവിടെയുള്ള എന്നുള്ള വിവരം കിട്ടിയല്ലോ, ഇനി അവനെ പൊക്കാനായിട്ട് എളുപ്പമാണ്. അതിനുശേഷം ചന്ദ്രസേനെ വിളിക്കുകയാണ്. ചന്ദ്രസേനെ വിളിച്ച് കിരൺ കാര്യങ്ങൾ പറയണം. അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്, അവൻ എവിടെയാന്നുള്ളതെന്ന്. ചന്ദ്രസേനൻ പറഞ്ഞു, നീ പേടിക്കണ്ട മോനെ, ഞങ്ങളെല്ലാവരും ഉണ്ട് നിന്റെ പിന്നാലെ, നീ ധൈര്യമായിട്ടിരുന്നോ, നമുക്ക് അവനെ അവിടുന്ന് പൊക്കാന്ന് പറയാണ്. ഒരു കാരണവശാലും അവന് ഈ ഭൂമി ജീവനോടെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തയ്യാറെടുക്കുകയാണ് അവനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനി അധികം വൈകാതെ തന്നെ ഉറപ്പായിട്ടും കിരണ അവന്റെ നെഞ്ചത്ത് തീർത്ത് വെക്കുക തന്നെ ചെയ്യും. കാരണം അവൻ കൊലക്കത്തിയായിട്ട് നടന്നാലും അവന്റെ നെഞ്ചത്ത് തന്നെ കത്തി കയറ്റുകയും ചെയ്യും കിരണ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.